രക്തക്കുറവ് മൂലം നമുക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കുറച്ച് നടക്കുമ്പോൾ തന്നെ കിതപ്പ് അനുഭവപ്പെടുക, ഹൃദയമിടിപ്പ് കൂടുക, വിശപ്പില്ലായ്മ എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ക്ഷീണം, തളർച്ച, തലവേദന, തലകറക്കം, അതുപോലെ കൺതടങ്ങളിൽ, കൈവിരലുകളിൽ, ചുണ്ടിൽ വിളർച്ച കാണിക്കുന്നതും ഇതിൻ്റെ ലക്ഷണമാണ്. ഇത് ടെസ്റ്റ് ചെയ്യാൻ നമ്മൾ ചെയ്യേണ്ടത് HB അഥവാ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പുരുഷന്മാർക്ക് 13 മുതൽ 16 വരെയാണ് ഇതിൻ്റെ നോർമൽ ആയിട്ട് വേണ്ട റേഞ്ച്. അതുപോലെ സ്ത്രീകൾക്ക് 11 മുതൽ 15 വരെയാണ് ഇതിൻ്റെ നോർമൽ റേഞ്ച് വരുന്നത്. ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അനീമിയ അഥവാ രക്തക്കുറവ് ഭക്ഷണ ക്രമീകരണത്തിലൂടെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിനുള്ള ടിപ്സുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.